നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥിയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ പാടിക്കുന്ന് കുന്നത്ത് പീടിക ഷിഹാബിന്റെ മകൻ റിഷാനാണ് മരിച്ചത്. നിലമ്പൂർ പാടിക്കുന്ന് കുന്നത്ത് പീടിക ഷിഹാബിന്റെ മകൻ റിഷാനെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ് നിഷാൻ. ഇന്ന് രാവിലെ 10 മണിയോടെ വീട്ടുകാർ മുറി തുറക്കാത്തതിനാൽ വിളിച്ചപ്പോൾ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ട നിലയിലായിരുന്നു. തുടർന്ന് വാതിൽ തുറന്നപ്പോഴാണ് നിഷാനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. CHANNEL10, Nilambur.
എല്ലാവർക്കും എന്റെ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മിഴിവേകാൻ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെൻറ്ററിന്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ 6-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.